നാമത്തിൽ ജൂൺ യും പുത്രയും പരിശുദ്ധ അമ്മേ ശനിയാഴ്ച കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മശം തേടി എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞ നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധമാതാവ് ദൈവമാതാവേ രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും ഭാസിച്ചതിനെ കുറിച്ച് പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭാ സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായി അമ്മയെ പരിശുദ്ധ ലോകങ്ങളുടെ ഭൂസ്വർ ലോകങ്ങളായ രാജ്ഞിയായ അങ്ങനെ ഹോമസംരക്ഷണ പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക ഈ പ്രതിഷേധം വഴി ഇടയാ പരിശുദ്ധമാവേ സകല ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം മക്കളെ ഈ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് നാമത്തിന് ആമീൻ ചെയ്യുന്നു കർത്താവി നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവി സഭയിലുള്ള സാന്നിധ്യം പ്രടമാക്കണമേ നിൻ്റെ യാത്രയിൽ ഇന്നത്തെ യാത്രയിൽ നിൻ്റെ വലത്തും ഇടത്തും വീട്ടിലും വഴിയിലും ജലത്തിലും കരയിലും മുകളിലും ഹൃദയത്തെ കർത്താവിൻ്റെ സാന്നിധ്യവും പുസ്തകവാസവും സംരക്ഷണം ഉണ്ടാക്കണം പ്രാർത്ഥിക്കുന്നു വീട് പണിയുന്നവരുണ്ട് പെയിൻ്റ് അടിക്കുന്നവരുണ്ട് അതുപോലെ ഓരോ സാധനങ്ങൾ വരാൻ വേണ്ടി കാത്തിരിക്കുന്നവരുണ്ട് അങ്ങനെയുള്ള എല്ലാവരുടെയും വർക്കുകളെ നീ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് കാല വിളമ്പം വരുത്തുക എന്നുള്ള ദൈവത്തിൻ്റെ പദ്ധതിയിലുള്ള അല്ലെന്ന് പറഞ്ഞല്ലേ ആ വചനം അതിനു അനുസ്മരിച്ചുകൊണ്ട് അടിയം പ്രാർത്ഥിക്കുന്ന വിശ്വയെ കറക്തായി എത്രയും വേഗം എത്രയും വേഗം ഒരു വിഷയം നടക്കേണ്ട വിഷയങ്ങൾക്ക് ആവശ്യമായ അനുദാരികൾ നീ ഇപ്പം ക്രമീകരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന വിശ്വയേ കറക്തായ വ്യക്തികളിൽ നിന്നുണ്ടാകുന്ന ബന്ധനങ്ങൾ അവരെ തരാതെ പിടിച്ചു വെച്ചിരിക്കുന്ന പണം തരാതെ പിടിച്ചു വശിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ തരാതെ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മളെ മനസ്സ് മടുപ്പിച്ചുകൊണ്ട് നമ്മളെ മാനസികമായി പീഡിപ്പിക്കുന്ന അവസ്ഥകൾ യേശു ക്രിസ്തു ഉന്നതമായ നാമത്തിൽ നീങ്ങിപ്പോകോട്ടി എന്ന് കൽപ്പിക്കുന്നു കർത്താ കാ കാലാവസ്ഥകൾ പ്രതികൂലമായി വരുന്നുകൊണ്ടിരിക്കുന്ന കൊണ്ടിരിക്കുന്ന അവസ്ഥകളിൽ നിൻ്റെ സ്ഥാപന ജംഗവസ്തുക്കൾ നിൻ്റെ ജീവിതത്തിൻ്റെ കാലാ പ്രതികൂലമായ കാലാവസ്ഥയിൽ കുടുങ്ങി കിടക്കുന്ന ജീവിതാവസ്ഥകൾ അങ്ങനെയെല്ലാം കർത്താവ് ഏറ്റെടുക്കുകയും നിന്റെ ജീവിതം സമാധാനപൂർണ്ണമാക്കുകയും ചെയ്യട്ട് പ്രാർത്ഥിക്കുന്നു പിതാവിൻ്റെയും ബുദ്ധൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേ അതെ എനിക്ക് എപ്പോഴും കൊതി വരുന്ന സംഭവമാണ് അപ്പോ കൂട്ടായ്മ എപ്പോൾ നോക്കിയാലും ഇവർ കൂട്ടം കൂട്ടം ഒരു നീണ്ട കാണാം കാത്ത കടച്ചിരുന്നുണ്ട് കൂട്ടായ പ്രാർത്ഥനാ ജീവിതം എന്ന് പറയുമ്പോൾ ആ കൂട്ടായ പ്രാർത്ഥനാ ജീവിതത്തിൻ്റെ അകത്തുണ്ടാകുന്ന ആ കൂട്ടായ്മയിൽ വളർന്നു വരുന്ന ദൈവസ്നേഹമുണ്ട് ആ ദൈവസ്നേഹം പോലെ തന്നെ വളർന്നു വരുന്ന ദൈവസാന്നിധ്യമുണ്ട് അപ്പോൾ ഈ സാന്നിധ്യത്തെ സംരഭ്യമാക്കുന്ന രീതിയിലേക്ക് പ്രാർത്ഥന നമ്മൾ പുനഃക്രമീകരിക്കേണ്ടി വരും അതിന് വചനവായനയും വചനം നടപ്പിൽ വരുത്തുന്നതും വചനത്തെ വിശ്വസിക്കുന്നതും വചനത്തെ പ്രത്യാശിക്കുന്നതും വചനത്തെ മെറ്റലൈസ് ചെയ്തുകൊണ്ട് സാക്ഷിയായി ജീവിക്കുന്നതുമൊക്കെ അതിൻ്റെ ഭാഗമാണ് അതായത് ഇപ്പോഴും ഒരു പ്രാർത്ഥന ചൊല്ലി ആധ്യാത്മികപരമായ ഒരു ജീവിതം ജീവിച്ചു എന്നങ്ങനെ മനസ്സിനെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു ശ്ലോമോഷം പരിപാടിയാണ് അങ്ങനെയല്ല ദൈവത്തെ നമുക്ക് സഭയിൽ എന്നതുപോലെ ഇക്കാലങ്ങളിലും നമ്മളുടെ ജീവിതത്തിലേക്കും അതുപോലെ നമുക്ക് ദൈവത്തെ സ ദൈവത്തിൻ്റെ സാന്നിധ്യം സംരഭമൊക്കാൻ കഴിയും ചില ആൾക്കാരൊക്കെ ദൈവികമായ കാര്യങ്ങൾ പറഞ്ഞിട്ട് എല്ലാവരെയും പ്രീതിപ്പെടുത്താൻ വേണ്ടി അതൊരു സാംസ്കാരിക സാഹിത്യ മേഖലയിലേക്ക് വലച്ചു വെച്ച് കൊണ്ടുപോയിട്ട് അവസാനം ആദ്യം ഇതില്ല ഇതുമില്ലാത്ത രീതിയിലാക്കി കളയും അവർക്ക് പേര് കിട്ടും പക്ഷേ ക്രിസ്തുവിന് ക്രിസ്തു മൂലം ദൈവം ഉദ്ദേശിക്കുന്ന ആത്മരക്ഷയെന്ന് പറയുന്ന വിഷയങ്ങൾ ഇന്ന് ഡിസ്കസ് ചെയ്യപ്പെടുന്നില്ല ഒരു ദിവസം ഒരു പ്രേക്ഷിത പ്രവൃത്തിയെങ്കിലും പിതാവ് എന്നെ അയച്ചതുപോലെ ഞാനും നിങ്ങളേക്കണം എന്നല്ലേ ഈശോ പറഞ്ഞത് അപ്പം നിങ്ങൾ പോയി പരമ്പരപ്പെടുവിക്കണം നിങ്ങളുടെ ഫലം നിലനിൽക്കണമെന്നല്ല ഈശോ പറഞ്ഞാൽ അപ്പം നിലനിൽക്കുന്ന ഫലങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് വേണം ഉടമ്പടിക്കാര് കർത്താവ് ഉടമ്പടി ജീവിതം നയിക്കുന്നവർ ഞാൻ അവരെയാണ് അഡ്രസ്സ് ചെയ്യണത് കർത്താവിനെ കൈമാറുന്ന വിഷയത്തിൽ വളരെ തിഷ്ഠമായ ശുഷ്കാന്തി കാണിക്കണം ഈശോ എപ്പോഴും പറഞ്ഞാൽ എന്താണ് ദൈവ ദുരുസന്നിധി സമ്പന്നനാവുക എന്നൊക്കെ പറയുന്നത് ഈശോ അപ്പം അങ്ങനെ ഒരു പ്രൊവിഷൻ ഉണ്ടല്ലോ ദൈവദി സന്നിധി ഒരാൾക്ക് പിടിപാടുള്ള ആളായി മാറാം അതിന് ദൈവത്തിന് പ്രയോജനമുള്ള വ്യക്തികളായി മാറണം ദൈവത്തെക്കൊണ്ട് നമുക്കെങ്ങനെ പ്രയോജനപ്പെടുത്താം എന്നാണ് ഇപ്പോൾ എല്ലാവരും ചിന്തിക്കുന്നത് ഉടമ്പടി കുറേ അണ്ണന്മാർ അതുതന്നെ ചിന്തിക്കണം ദൈവത്തെ കൊണ്ട് നമുക്ക് എങ്ങനെ പ്രയോജനപ്പെടുത്താം പക്ഷേ അതൊരു വെള്ളിയാണെങ്കിൽ സ്വർണമെന്ന് പറയണത് ദൈവത്തിന് നമ്മളെ കൊണ്ട് എന്താണ് പ്രയോജനം ദൈവത്തിൻ്റെ ഭാഗത്തുനിന്ന് ഞാൻ എന്നും അങ്ങനെ ചിന്തിച്ചിരിക്കണം ദൈവത്തിന് എന്നെക്കൊണ്ട് എന്താ പ്രയോജനം അങ്ങനെ ചിന്തിക്കുമ്പോൾ എല്ലാം മാറും ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നതിൻ്റെ ഉദരുദ്ദേശം ദൈവത്തിൻ്റെ ക്യാഷൻ കയ്യിൻ്റെ അടിച്ചു മാറ്റുക ചില ആൾക്കാരുടെ സംഭവമല്ല ചില ആൾക്കാർ ചില ബന്ധനുണ്ടാക്കണമെന്താണ് അവിടെ എന്തെങ്കിലും ക്യാഷാങ് കഴിഞ്ഞ അടിച്ചു മാറ്റുക എന്നാണ് അപ്പം ദൈവത്തോടും ചേർന്ന് നിൽക്കുന്നത് കൊണ്ട് ചില ആൾക്കാർ വിചാരിക്കുന്നത് നമുക്ക് കൂടുതൽ അനുഗ്രഹങ്ങൾ കിട്ടുമോ തന്നെ അടിച്ചു മാറ്റാതെ വിചാരിക്കണം അതല്ല ദൈവത്തോട് ചേർന്ന് നിൽക്കുക നിങ്ങളോട് യാക്കോബ് നാലേ എട്ട് ദൈവത്തോട് ദൈവത്തോട് നിൽക്കുവിൻ അവിടും നിങ്ങളോടും ചേർന്ന് ചേർന്ന് ദൈവത്തിന് വേണ്ടിയാണ് ദൈവത്തിന് നമ്മള് പ്രയോജനം ഉണ്ടാകണത് അല്ല ദൈവത്തിന്റെ ആനുകൂല്യങ്ങൾ അനുഗ്രഹങ്ങളല്ല ദൈവത്തിന് വേണ്ടി തന്നെ നമ്മൾ ദൈവത്തിനെ ദാഹിക്കണം അതിന അതിനാണ് ദൈവത്തോട് ചേർന്ന് സങ്കീർത്തനം പറയുന്നില്ല അതിനെ സങ്കീർത്തനം തൊണ്ണൂറ്റൊന്നേ പതിനാല് അവൻ സ്നേഹത്തിൽ എന്നോട് ചേർന്ന് നിൽക്കുന്ന ഒട്ടു നിൽക്കുന്നതിനാൽ അവനെ രക്ഷിക്കും ഞാൻ അവനെ രക്ഷിക്കും അവൻ്റെതെല്ലാം അണ്ടർസ്റ്റുഡാണ് ദൈവ സ്നേഹത്തെ വളരാൻ വേണ്ടിയുള്ള ഒരു വിളിയാണ് ആ വിളിയാണ് ഈ ഉടമ്പടിയിലൂടെ ആൾക്കാരെ നിവൃത്തിയാക്കി കൊണ്ട് മുന്നേറുന്നത് ദൈവം നിങ്ങൾ അനുഗ്രഹിക്കട്ടെ കത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക